അള്ളാഹു ജല്ല ജലാലുവിന്റെ, അള്ളാഹുവിനെ മനസ്സിലാക്കി തരുന്ന അള്ളാഹുവിന്റെ ഇസ്മുകളിൽ അൽ വാജിദു സുബ്ഹാന. നമ്മെ സംബന്ധിച്ചിടത്തോളം വജദ എന്ന് പറഞ്ഞാൽ കണ്ടെത്തുക എന്നാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം കണ്ടെത്തുന്നവൻ എന്ന് പറയാൻ വയ്യ. അപ്പൊ നമ്മളൊരു ടൈറ്റിൽ എന്താണ് വാജിദിന് കൊടുക്കേണ്ടത് എന്നിങ്ങനെ മലയാളം ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. കണ്ടെത്തുക എന്ന് പറഞ്ഞ ഒരു സാധനത്തിന്റെ പിന്നാലെ നടന്നിട്ടാണ് കണ്ടെത്തുന്നത്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ സംഭവം ഇല്ലല്ലോ. മലയാളത്തിൽ കണ്ടെത്തുക കണ്ടെത്തുക എന്നൊക്കെയാണ്. ഇവിടെ എന്താ വന്നിട്ടുണ്ട് അൽ വാജിദ്. അപ്പൊ അങ്ങനെ തന്നെ കിടക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞത്. അതിന് മലയാളം ഇട്ടുകൊടുത്താൽ അതിന്റെ അർത്ഥം ഇതായി പോകും. നാലോളം പ്രധാനപ്പെട്ട അർത്ഥങ്ങൾ ആ വാക്കിനുണ്ട്. ഒന്ന്, അള്ളാഹുവിന്റെ ഇൽമുമായി ബന്ധപ്പെട്ടവനാണ്, അപാരമായ അറിവ്. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പൂർണ്ണതക്കും അള്ളാഹുവിന്റെ ദാത്തിനും അനിവാര്യമായതെല്ലാം ഉൾക്കൊള്ളുന്നവനായ അള്ളാഹു. അൽ വാജിദ് എന്ന് പറഞ്ഞാൽ അൽ ഗനിയ്യു സുബ്ഹാന, ഒന്നിനെയും ആശ്രയിക്കേണ്ടതില്ലാത്ത വിധം പരാശ്രയനായ അൽ മുസ്തഗ്നിയായ അള്ളാഹു. ഇങ്ങനെയൊക്കെ അതിനർത്ഥമുണ്ട്. വജദ എന്ന് പറഞ്ഞാൽ കിട്ടും. നമ്മളൊരു സാധനം നഷ്ടപ്പെട്ടു, അത് തേടി നടന്നു, കിട്ടിയോ? ആ വജത്തുഹു, എനിക്ക് കിട്ടി. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് തേടിച്ചെന്ന് കണ്ടുപിടിക്കുന്നതല്ല, അള്ളാഹുവിന്റെ ഡയറക്റ്റ് ഇൽമാണത്. ഏതൊരു വസ്തുവിന്റെയും സ്ഥാനവും അതിന്റെ അനിവാര്യതയും അതിന്റെ പൂർണ്ണതയും ഇതെല്ലാം അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ കരങ്ങളിൽ നിക്ഷിപ്തമാണ്. അതാണ് അൽ വാജിദു എന്ന വാക്കിന്റെ ശരിയായ അർത്ഥം. എല്ലാ പരിപൂർണതയും ഒത്തിണങ്ങിയവനായ അള്ളാഹു. വജദ എന്ന് പറഞ്ഞാൽ ഹുബ്, സ്നേഹത്തിന് വജദ എന്ന് പറയും, വജദ് ദേഷ്യത്തിനും പറയും വജദ്, രണ്ടിനും പറയുന്ന വാക്കാണത്. വാജിദായ അല്ലാഹു ഹുവല്ലദീ യജിദു കുല്ലമാ യത്ലുബുഹു വയുരീദുഹു. ആവശ്യമായതെല്ലാം വേണ്ടതെല്ലാം എല്ലാം എല്ലാം കയ്യിലുള്ള അള്ളാഹു, എല്ലാം റബ്ബിനുണ്ട്, എല്ലാം അള്ളാഹുവിന്റെ കരങ്ങളിൽ നിക്ഷിപ്തമാണ്. ആവശ്യമായതൊക്കെ അള്ളാഹുവിന്റെ കരങ്ങളിലുണ്ട്. മനുഷ്യന് ആവശ്യമായത് ഒരുപാടുണ്ട്. നമ്മൾ ഒരുപാട് സ്വപ്നം കാണുന്നവരാണ്, ഒരുപാട് പ്ലാനുകൾ ചെയ്യുന്നവരാണ്. അതൊക്കെ നമുക്ക് കിട്ടുമോ? ഇല്ല. അതിലൊരു 80% കിട്ടാറില്ല. 80% സ്വപ്നങ്ങളായിട്ടങ്ങ് പോകലാണ്, 20% ആവുള്ളൂ. അബൂ ഹാമിദ് അൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി, ഇഹ്യയുടെ ഉപജ്ഞാതാവ്, മഹാനവറുകൾ അൽ വാജിദ് ഹുവല്ലദീ ലാ യുഅ്വിസുഹു ഷൈ, ഒന്നും അള്ളാഹുവിൽ നിന്ന് കൺമറയത്തേക്ക് പോകില്ല, ഒന്നും അപ്രത്യക്ഷമാവില്ല, അങ്ങനത്തവനാണ് അള്ളാഹു. അതാണ് അൽ വാജിദ്. വല്ലദീ യഹ്ളുറുഹു മാ ലാ തഅല്ലുഖ ലഹു ബിദാതിഹി ലാ യുസമ്മ വാജിദ. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ദാത്ത്, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എന്ന ദാത്ത്, ആ ദാത്തിന്റെ പരിപൂർണതക്ക് ആവശ്യമായ, ആ ദാത്തിന്റെ നിലനിൽപ്പിനാവശ്യമായത് എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ അള്ളാഹു വാജിദല്ല. ഉദാഹരണം പറഞ്ഞാൽ അള്ളാഹു അദിലാണ്, അള്ളാഹു നീതിമാനാണ്. നീതി എന്ന് പറഞ്ഞാൽ അനൽപമായ നീതി. 7 ബില്യൺ ആളുകൾ ലോകത്തുണ്ട് എന്ന് സങ്കല്പിക്കാം.
ഈ 7 ബില്യൺ ആളുകളിൽ ഏതെങ്കിലും ഒരു മനുഷ്യന് ദുൽമ് സംഭവിച്ചു കഴിഞ്ഞാൽ, എങ്ങനത്തെ ദുൽമ്? ഹഖീഖത്തൻ ദുൽമ്, അതിന്റെ യഥാർത്ഥമായ അവസ്ഥയിലുള്ള ദുൽമ് സംഭവിച്ചാൽ അള്ളാഹുവിന്റെ അദില് എന്ന സിഫത്ത് സാക്ഷാത്കരിക്കപ്പെടൂല എന്നാണ്. ഒരാൾക്ക് നിരച്ച് പ്രത്യക്ഷമായ ദുൽമുകൾ ലോകത്തൊരുപാടുണ്ട്. മനുഷ്യന്മാരെ മനുഷ്യന്മാരെ ആക്രമിക്കുന്നില്ലേ? പക്ഷേ ആ ചെയ്ത ദുൽമിന് അള്ളാഹു അദില് കൊണ്ട് പരിഹാരം ചെയ്യുന്നുണ്ട്. ദുന്യാവിൽ ചെയ്യും, നാളെ പരലോകത്ത് എന്തായാലും ഉണ്ട്. അതുകൊണ്ട് പ്രത്യക്ഷത്തിൽ ദുൽമെന്ന് തോന്നുന്നത് മാത്രമല്ല, ഹഖീഖത്തൻ യഥാർത്ഥത്തിൽ ഒരു ദുൽമ അള്ളാഹു ചെയ്തു എന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിനെ സംബന്ധിച്ച് ആദിൽ എന്ന് പറയില്ല, അള്ളാഹു അദിലാണ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അള്ളാഹു അദിലാണ്. നമ്മൾ എന്തൊക്കെ കണ്ടാലും എന്തൊക്കെ നമ്മൾ അറിയുകയാണെങ്കിലും അതിൻ്റെ അറിയാപുറത്ത് കിടക്കുന്ന ഒരുപാട് രഹസ്യങ്ങളെ ചേർത്ത് വായിച്ചു കഴിഞ്ഞാൽ ലോകത്ത് നടക്കുന്നത് പരിപൂർണമായി അള്ളാഹുവിൻ്റെ അദിലാണ് എന്ന് മനസ്സിലാവും. നമുക്ക് മനസ്സിലാവാത്ത ചില വിഷയങ്ങളുണ്ട്. ചില ആളുകളുടെ, ചില സംഭവങ്ങളുടെ, ചില രാജ്യങ്ങളുടെ, ചില സമൂഹങ്ങളുടെയൊക്കെ പതനങ്ങളിലും ഉത്ഥാന പതനങ്ങളിലൊക്കെ അള്ളാഹുവിൻ്റെ ചില തർത്തീബുകളുണ്ട്. അത് എന്താണെന്ന് മനസ്സിലായില്ലെങ്കിൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും, ഇതെന്താ ഇങ്ങനെയെന്ന്. നേരെ മറിച്ച് അതിന്റെ അസ്റാറുകൾ മനസ്സിലായി കഴിഞ്ഞാൽ അവർക്ക് ബോധ്യപ്പെടും അത് അള്ളാഹുവിന്റെ പരമമായ അദ്ലുല്ലാഹിൽ മുത്ലഖ്, അള്ളാഹുവിന്റെ പരമമായ നീതിയാണ് അള്ളാഹുടെ നടപ്പാക്കിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. യാ അള്ളാഹ്, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വാജിദാണ് സുബ്ഹാന. അൽ വാജിദു കുല്ലു മാ ലാ ബുദ്ദ മിൻഹു ഫീ സിഫാത്തിൽ ഉലൂഹിയ്യതി വകമാലിഹാ ഫഹുവ മൗജൂദുൻ ലില്ലാഹ്. അള്ളാഹുവിന്റെ ദാത്ത്, റബ്ബ് തആല എന്ന നമ്മുടെ രക്ഷിതാവ്, പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവായ അള്ളാഹു, അള്ളാഹുവിന്റെ നിലനിൽപ്പിനും അള്ളാഹുവിന്റെ പരിപൂർണതക്കും ആവശ്യമായതെല്ലാം ലഭിച്ചവൻ, എല്ലാം ഉള്ളവൻ. അതാണ് വാജിദ് എന്ന വാക്കിനർത്ഥം. അള്ളാഹുവിന്റെ പരിപൂർണതയുടെ ഭാഗമാണ് അള്ളാഹു എല്ലാം അറിയുന്നവനാകണം. അപ്പോളെ പടച്ചമ്പുരാനാവുള്ളൂ. അള്ളാഹുവിനെ സംബന്ധിച്ച് അള്ളാഹു മനസ്സിലാക്കി തന്നതും അങ്ങനെയാണ്. ഇന്നഹു അലാ മാ യശാഉ ഖദീർ, എല്ലാറ്റിനും കഴിവുള്ളവനാണ് അള്ളാഹു. ആ ഖദീർ അത് അള്ളാഹുവിന്റെ ഖമാലിയത്തിന്റെ ഭാഗമാണ്. റബ്ബ് തആല അള്ളാഹു പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവേണമെങ്കിൽ അവിടെ എല്ലാത്തിനും കഴിവുള്ളവനാവണം അള്ളാഹു സുബ്ഹാനഹു വതആല. എല്ലാറ്റിനും കഴിവുള്ളവൻ. സൃഷ്ടിപ്പ് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാറ്റിനും കഴിവുള്ളവനാണ് അള്ളാഹു എന്ന അൽ ഖാദിറുൽ മുഖ്തദിർ പൂർണ്ണതയുടെ ഭാഗമാണത്. അള്ളാഹു മുരീദാണ്, അള്ളാഹു ചില കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നവനാണ് റബ്ബ് തആല. അള്ളാഹു ഫഅലുൽ ലിമാ യുരീദ്, എന്തൊക്കെ റബ്ബ് തആല ആഗ്രഹിക്കുന്നുണ്ടോ എല്ലാം അള്ളാഹു നടത്താൻ കഴിവുള്ളവനാണ്. ഇങ്ങനെ നോക്കിയാൽ അൽ വാജിദ്, പരിപൂർണതയുടെ സർവ്വവിശേഷണങ്ങളും ഉൾക്കൊള്ളുന്നവൻ എന്നായി ആ ഇസ്മിന്റെ അർത്ഥം. അള്ളാഹു അൽ വാജിദ് സുബ്ഹാന. അള്ളാഹുവിന്റെ ദാത്തിന്, റബ്ബ് തആലയുടെ പരിപൂർണതക്ക്, കമാലിന്, ഈ രണ്ടിനും ആവശ്യമായതെല്ലാം അള്ളാഹുവിന് ലഭ്യമാണ്, അള്ളാഹുവിന്റെ കയ്യിലുണ്ട് എന്നാണ് അൽ വാജിദു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം.
അതുകൊണ്ട് നമുക്ക് മലയാളത്തിലേക്ക് അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വലിയ പ്രയാസമാണെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പം തോന്നിയത്. അത് വേണ്ട, അങ്ങനെ തന്നെ കിടക്കട്ടെ. അൽ വാജിദ് സുബ്ഹാന, അള്ളാഹു പരിപൂർണതയുള്ളവനാണ്. പരിപൂർണതയുടെ എല്ലാ വിശേഷണങ്ങളും അള്ളാഹു, നമ്മളെ രക്ഷിതാവായ അള്ളാഹുവിനുണ്ട്. അപ്പൊ നമ്മൾ ദുർബലരാണ് എന്ന് നമ്മൾ പറയുന്നതിൽ അർത്ഥമില്ല എന്നർത്ഥം. നമ്മൾ വെറുതെങ്കിലും പറയില്ലേ, നമ്മൾ ദുർബല, നമ്മൾ എന്താ ചെയ്യുക, നമുക്കൊന്നും ചെയ്യാൻ വയ്യല്ലോ, നമ്മൾ പാവപ്പെട്ടവരായിപ്പോയില്ലേ, നമ്മൾ ഒന്നിനും പറ്റാത്തവരായിപ്പോയില്ലേ, നമ്മളൊക്കെ കഷ്ടപ്പെട്ടു പോവല്ലേ, നമ്മൾ ദുആഫ്, നമ്മൾ ദുർബലരാണ് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ കൂടെ നമ്മൾ നിൽക്കുകയാണ്. റബ്ബ് നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും വലിയ ശക്തരല്ലേ? പരിപൂർണതയുടെ എല്ലാ വിശേഷണങ്ങളുമുള്ള അള്ളാഹു വിജയം കൊടുത്തത്, വിജയം പ്രഖ്യാപിച്ചതും അത് വാഗ്ദാനം ചെയ്തതും മുഅ്മിനീങ്ങൾക്ക് മാത്രമാണ്. വലാ തഹിനൂ വലാ തഹ്സനൂ വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. വലാ തഹിനൂ, നിങ്ങളാരും നിസ്സാരന്മാരായി പോകരുത്, നിങ്ങൾ നിസ്സാരന്മാരായി പോകരുത്, വിലയില്ലാത്തവരാകരുത്, നിങ്ങൾക്ക് വിലയില്ലാത്തവരാകേണ്ടി വരികയില്ലല്ലോ. വലാ തഹ്സനൂ, നിങ്ങൾ ദുഃഖിക്കുകയും ചെയ്യേണ്ടതില്ല. വഅൻതുമുൽ അഅലൗൻ, എല്ലാ വിഭാഗങ്ങളെക്കാളും നിങ്ങളാണ് മീതയുള്ളത്. ഒരൊറ്റ കണ്ടീഷൻ, ഇൻ കുൻതും മുഅ്മിനീൻ, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ശരിയായ വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരെക്കാളും മീതയാണല്ലോ. സമ്പത്തുണ്ടെങ്കിൽ, ആയുധമുണ്ടെങ്കിൽ ഇതൊന്നുമല്ല, നിങ്ങൾക്ക് ഈമാനുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരെക്കാളും മീതയാണ്. നിങ്ങൾ എന്തിനാ സങ്കടപ്പെടുന്നത്? നിങ്ങൾ എന്തിനാ ദുർബലരാണ് എന്ന് പറയണത്? നിങ്ങൾ ദുർബലരല്ലല്ലോ. ഒരു MLA number കയ്യിലുണ്ടെങ്കിൽ വരെ എന്താ ഓരോരുത്തരെ നിലയും വിലയും. അപ്പൊ MLA എടുത്തിട്ട് തന്നെ ഉണ്ടാവില്ല ഫോണ്. പക്ഷെ എന്നാലും പറഞ്ഞ അടുത്ത് നമ്പറുണ്ട്, ആ കുഞ്ഞിന്റെ സ്വന്തം ആളാന്നൊക്കെ പറയുമ്പോൾ ഒരു ഗട്ട്സല്ലേ. അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് എന്തിനാ പേടിക്കേണ്ടത്? പരിപൂർണതയുടെ എല്ലാ സിഫാത്തുകളുമുള്ളവനാണ് എൻ്റെ റബ്ബ്. ആ റബ്ബിന്റെ മുത്ലഖായ അള്ളാഹുവിന്റെ ഖലാഇന്റെ മുമ്പിൽ ഒരു പാവയെപ്പോലെ ഞാനങ്ങ് നിന്നുകൊടുത്താൽ മതി. എൻ്റെ ഖൽബ് അള്ളാഹുമായി ബന്ധിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിന് എന്തൊരു അർത്ഥമായിരിക്കും? അതല്ലേ ശരിയായ ജീവിതം? അപ്പോഴല്ലേ ജീവിതത്തിന് അർത്ഥമുള്ളൂ. നമ്മൾ ജീവിക്കുന്നത് മഹ്ബൂബായ അള്ളാഹുവിനെ മനസ്സ് കൊടുത്തുകൊണ്ടാണ്, പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖൽബ് കൊടുത്തുകൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ അപ്പോഴാണ് വാജിദായ സുബ്ഹാനയുടെ ആ ഒരു ശരിയായ അർത്ഥത്തിലേക്ക് നമ്മൾ എത്തുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വാജിദാണ്, അള്ളാഹുവിനാണ് അസ്സിഫാത്തുൽ ഫുദുലാ, എല്ലാ മനോഹരമായ വിശേഷണങ്ങളും അർഹിക്കുന്ന മുത്ലഖായ എല്ലാ നിലക്കും അതർഹിക്കുന്നവൻ അള്ളാഹു മാത്രമാണ്. വഅസ്മാഉഹു ഹുസ്നാ, അള്ളാഹുവിന്റെ നാമങ്ങളാണ് ഏറ്റവും മനോഹരമായത്. അത്രയും മനോഹരമായ പേരുകൾ അള്ളാഹുവിനല്ലാതെ ഇല്ല. അതുകൊണ്ട് റബ്ബ് തആല അള്ളാഹുവിനെ സംബന്ധിച്ച് പറയുമ്പോൾ അള്ളാഹു എന്ന് പറയുമ്പം തന്നെ ഒരു സുബ്ഹാന എന്ന് കൂട്ടിപ്പറയാൻ മറക്കരുത്. കാരണം നമ്മൾ ഈ ലോകത്ത് നമുക്കറിയാൻ കഴിഞ്ഞതിൽ വെച്ച ഏറ്റവും വലിയ അറിവ് അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവാണ്. അതുകൊണ്ട് ആ റബ്ബിനെ അള്ളാഹു എന്ന് മാത്രം പറഞ്ഞു പോകുന്നതിന് പകരം അള്ളാഹു സുബ്ഹാന അല്ലെങ്കിൽ സുബ്ഹാനഹു വ തആല. ഇജ്അൽ ലിറബ്ബിക കുല്ല ഇസ്സിക യസ്തഖിറു വയസ്ബുതു. ഇജ്അൽ ലിറബ്ബിക കുല്ല ഇസ്സിക യസ്തഖിറു വയസ്ബുതു ഫഇദാ ഇഅ്തസസ്ത ബിമൻ യമൂതു ഫഇന്ന ഇസ്സക മയ്യിതു. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഏറ്റവും വലിയ ഗനിയാണ്. ഒരാളെയും ആശ്രയിക്കേണ്ടതില്ലാത്ത വിധം എല്ലാ പരിപൂർണതയുടെയും അള്ളാഹുവിന്റെ അസ്തിത്വത്തിന്റെയും അനിവാര്യതകൾ ഒരുമിച്ച് കൂട്ടിയവനാണ് അള്ളാഹു. അതാണ് അൽ വാജിദ് എന്ന വാക്കിനർത്ഥം. പരിപൂർണതയുടെ, അള്ളാഹുവിന്റെ ദാത്തിന്റെ, അള്ളാഹുവിന്റെ എസൻസ്, റബ്ബ് തആല എന്ന റബ്ബിന്റെ ദാത്തിന്റെ അനിവാര്യതയ്ക്ക് എന്തൊക്കെ വേണമോ അതെല്ലാം അതിന്റെ പരിപൂർണ സ്വഭാവങ്ങളിൽ ഒത്തിണങ്ങിയവൻ. ആ ഒരു റബ്ബിലേക്കാണ് നിങ്ങളുടെ ഇസ്സത്തിനെ നിങ്ങൾ ചേർത്ത് വെച്ചതെങ്കിൽ നിങ്ങളുടെ ഇസ്സത്ത് എന്നും നിലനിൽക്കും. പക്ഷെ നമ്മൾ നമ്മുടെ സംസ്കാരമൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ട് നമ്മൾ കോലം കെട്ടിയിട്ട് കയ്യിലും കഴുത്തിലും കുറേ മാലയും വളക്കെട്ട് നടന്നിട്ട് നമ്മൾ നമ്മളല്ല എന്ന് വിചാരിച്ച് നടക്കുകയാണെങ്കിൽ ഫഇന്ന ഇസ്സക മയ്യിതു, നിന്റെ ഇസ്സത്ത് മരിച്ചു പോകും. അള്ളാഹുലേക്കാണ് നമ്മുടെ ഇസ്സത്തിനെ ചേർത്ത് വെച്ചതെങ്കിലോ യസ്തഖിറു വയസ്ബുതു, അത് അന്തസ്സിലൂടെ നിലനിൽക്കും. അല്ലാത്തതൊക്കെ പോകും, ഫേഡാവും. മരിക്കുന്നവരെയല്ലേ നീ ആശ്രയിച്ചത്? മനുഷ്യന്മാരിൽ എത്ര ആളുകളുണ്ട്? ചില ആളുകളുടെ പിന്നാലങ്ങ് കൂടിയിട്ട് അവര് വിചാരിച്ചാലേ എൻ്റെ റിസ്ക് ഉണ്ടാകൂ, അവര് വിചാരിച്ചാൽ എൻ്റെ വായ മൂടിക്കെട്ടി പോകുകയാണെങ്കിൽ അന്നം കിട്ടൂല എന്ന് വിചാരിച്ച് ചില ആളുകളുടെ കാൽക്കൽ വീണ് പിണയാളുകളായി അടിമകളെപ്പോലെ സേവ ചെയ്യുന്ന എത്ര മനുഷ്യന്മാർ ലോകത്തുണ്ട്. ഏതൊക്കെ ജാതി മതം ആയിക്കോട്ടെ, എത്ര ആളുകളുണ്ട്. എന്താ അവർ വിചാരിക്കണത്? എൻ്റെ പടച്ചോൻ ഇയാളാണ്. ചിലപ്പോൾ അങ്ങനെ പറയും ചെയ്യും, എൻ്റെ പടച്ചോനാണ് എൻ്റെ യമാൻ എന്ന് വരെ പറയും. അയാൾ പടച്ചോനാണോ? അയാൾക്ക് മരിക്കണ്ടേ? അയാൾക്ക് ബാത്റൂം പോയാൽ പൂവന്നെ വേണ്ടേ? ബാത്റൂമിൽ പോകാൻ മുട്ടിയാലേ? അയാൾ ദുർബലനായ മനുഷ്യനല്ലേ? ഒരു ജലദോഷം പനി വന്നാൽ കടന്നു പോവില്ലേ? പക്ഷെ ഇയാൾ വിചാരിക്കുകയാണ് സർവ്വ കഴിവും എല്ലാ കരുത്തുമുള്ള ആളാണ് എൻ്റെ മുതലാളി. എൻ്റെ മുതലാളി ഇല്ലെങ്കിൽ ഞാനില്ല, എൻ്റെ മുതലാളി മരിച്ചാൽ ഞാനും മരിക്കും. അങ്ങനെ എത്ര സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അവൻ വിചാരിക്കാൻ ദുർബലനായൊരു മനുഷ്യനെ സംബന്ധിച്ച് ശക്തനാണ് നിങ്ങൾ വിചാരിച്ചു വെക്കുകയാണ്. മണ്ടത്തരം എന്നല്ലാണ്ട് എന്ത് പറയാനാ? അൽ ഖവിയ്യു സുബ്ഹാന, നമ്മുടെ കണ്ണുകൾക്ക് വിധേയനാവാത്ത എന്നാൽ കണ്ണുകളെ പടച്ചവനായ അള്ളാഹു, എല്ലാറ്റിലും വ്യക്തമായി കിടക്കുന്ന എന്നാൽ ഗോപ്യമായി കിടക്കുന്ന അൽ ബാത്തിനു സുബ്ഹാന, അങ്ങനത്തെ റബ്ബെന്റെ കൂടെയുണ്ട്. എൻ്റെ റബ്ബെന്നെ കൈവിടിയൂല, എൻ്റെ റബ്ബെന്നെ കൈപിടിക്കും, അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തും എന്ന് മനസ്സുകൊണ്ട് വിശ്വസിക്കുന്ന ഒരു മനുഷ്യന്റെ ഈമാൻ, ആ മനുഷ്യന്റെ മനസ്സിന് അള്ളാഹു നൽകുന്ന കരുത്ത് അത് വലുതാണ്. അലാ ബിദിക്രില്ലാഹ് ഇന്നുൽ ഖുലൂബ്. മഹാനായ ഇമാമുന റാസി റഹ്മത്തുള്ളാഹി അലൈഹി അൽ വാജിദ് എന്നതിന് മഹാൻ കൊടുത്ത വ്യാഖ്യാനം അൽ വാജിദ് ഇമ്മ അൻ യകൂന ബിമഅനൽ ഗനി, ഗനിയായ അല്ലാഹു. അപ്പൊ ഇവിടെ അൽ വാജിദ് എന്ന് പറഞ്ഞാൽ സമ്പന്നൻ എന്നാണ് അർത്ഥം. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിനെ സംബന്ധിച്ച് പരമമായ സമ്പന്നൻ എന്ന് പറയാവുന്ന റബ്ബ് എന്നർത്ഥം അൽ വാജിദിനുണ്ട് എന്ന് ആര് പറഞ്ഞു? മഹാനായ അല്ലാമ റാസി റഹ്മത്തുള്ളാഹി തആല അലൈഹി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഗനിയാണ് സുബ്ഹാനഹു. എല്ലാറ്റിന്റെയും പരിപൂർണത റബ്ബ് തആലക്ക് വേണ്ടിയാണ്. എല്ലാം അള്ളാഹുവിനാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാ തരത്തിലുമുള്ള ന്യൂനതയിൽ നിന്ന് മുക്തനാണ്. അള്ളാഹു വാജിദ്, പടച്ചതമ്പുരാൻ അറിയുന്നവനാണ്. വാജിദ്, വജദ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടെത്തി എന്ന് പറയില്ലേ, നമ്മൾ അറിഞ്ഞു. ഇപ്പോ ഒരു ഭക്ഷണത്തിന് കയ്പ് രുചിയാണ് എന്നറിഞ്ഞു. എങ്ങനെ അറിഞ്ഞു? നാവ് കൊണ്ടറിഞ്ഞു. പാത്രം ചൂടുള്ളതാണ് എന്നറിഞ്ഞു. വജദ അൽ ഇനാ അഹാറൻ, പാത്രത്തിന് ചൂടുണ്ട് എന്നറിഞ്ഞു. എങ്ങനെ? സ്പർശം കൊണ്ട്, ബില്ലംസ്, തൊട്ടു നോക്കിയപ്പോ മനസ്സിലായി. ആ വാസന നല്ലതാണെന്നറിഞ്ഞു. വജദ റായിഹത തയ്യിബ, എങ്ങനെ അറിഞ്ഞു? ബിൽ അൻഫ്, മൂക്കുകൊണ്ടറിഞ്ഞു നമ്മൾ. അതൊരു ഭംഗിയുള്ള ഡ്രസ്സാണെന്നറിഞ്ഞു. എങ്ങനെ? കണ്ടപ്പോ മനസ്സിലായി. അപ്പൊ നമ്മൾ അറിയുന്നതിന് വസീലകൾ വേണം. കൈകൊണ്ട്, സ്പർശം കൊണ്ട്, മൂക്കുകൊണ്ട്, നാക്കുകൊണ്ട്, കണ്ണുകൊണ്ട്, കഴിവുകൊണ്ട്, ഇങ്ങനെ നമുക്കൊരു കാര്യത്തെ അറിയാൻ പറ്റുള്ളൂ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വസീലകളില്ലാതെ അറിയുന്നവനാണ് എന്നർത്ഥമുണ്ട് അൽ വാജിദിന്. ഒരു വസീല ഉണ്ടാവുമെന്ന് പറഞ്ഞത് ദൗർബല്യത്തിന്റെ അടയാളമാണ്. നേരിട്ട് പരിചയമില്ല, അപ്പൊ പരിചയമുള്ള ഒരാളെ കൂട്ടിപ്പിടിക്കുകയാണ്, അതാണ് വസീല. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള വസീലയില്ല, നമുക്ക് വസീലയുണ്ട്. അതുകൊണ്ട് നമ്മുടെ അറിവും അള്ളാഹുവിന്റെ അറിവും ഒരുപോലെയല്ല. അള്ളാഹു വസീലകളില്ലാതെ കാര്യങ്ങൾ അറിയുന്നവനാണ്. മൂക്കില്ലാതെ റബ്ബിന് സ്മെല്ലറിയാം, തൊട്ടു നോക്കാതെ അള്ളാഹുവിന് ചൂടും തണുപ്പും അറിയാം, അല്ലെങ്കിൽ അതുപോലെ എല്ലാ കാര്യങ്ങളും റബ്ബിനറിയാം. വസീല വേണ്ട. കണ്ണില്ലാതെ കാണുന്നവനാണ് അള്ളാഹു, ചെവിയില്ലാതെ കേൾക്കുന്നവനാണ് അള്ളാഹു, ബ്രെയിനില്ലാതെ ഇറാദത്ത് ചെയ്യുന്നവനാണ് അള്ളാഹു. അങ്ങനെ റബ്ബിനെ സംബന്ധിച്ച് നമ്മൾ പറയാം അൽ വാജിദ് സുബ്ഹാന. അള്ളാഹുവിന്റെ ഇസ്മായ അൽ വാജിദ് സുബ്ഹാന, എല്ലാം എല്ലാം കയ്യിലൊതുക്കിയവനാണ് അള്ളാഹു, എല്ലാം ലഭിച്ചവനാണ് അള്ളാഹു, എല്ലാം അള്ളാഹുവിന്റെ കരങ്ങളിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങളും ആവലാതികളും അള്ളാഹുവിന്റെ മുമ്പിലേക്ക് വെക്കുക. റബ്ബിനെ ഇത് പരിഹരിച്ചു തരാൻ പറ്റുള്ളൂ. അത് അള്ളാഹു മനുഷ്യരുടെ വഴികളിലൂടെ ചെയ്തുതരും. അള്ളാഹുവിനെ നേരിട്ട് ഒരു കീശിറക്കി തരലല്ല അള്ളാഹുവിന്റെ സഹായം എന്ന് പറഞ്ഞാൽ. മനുഷ്യ ഇബാദിലൂടെ തന്നെ അള്ളാഹു ഇത് ചെയ്തു തരാം. പക്ഷേ നിങ്ങളുടെ വിഷയം അവതരിപ്പിക്കുന്നത്, പരാതി പറയുന്നത് മനുഷ്യരോടാവരുത്, വാജിദായ അള്ളാഹുവിനോട് പറയും. അത് പറഞ്ഞുകൊണ്ടിരിക്കും. കുട്ടികൾ ടോയ് വാങ്ങിക്കാൻ വേണ്ടി വാശി പിടിക്കണ പോലെ ചെല്ലുമ്പോൾ മുഴുവൻ ചോദിക്കും, വാപ്പാൻ്റെ ടോയ് ഉണ്ടെന്നോ? ഇല്ല മോനെ, മറന്നല്ലോ. പിറ്റേന്ന് രാവിലെ പോകും, വാപ്പാൻ്റെ ടോയ് മറക്കല്ലേട്ടാ. അപ്പൊ തിരിച്ചു വരുമ്പോൾ കുട്ടി ഇത് മറന്നിട്ടുണ്ടാവില്ല. നമ്മൾ 100,000 ടെൻഷൻ്റെ ഇടയിൽ കയറി ചെല്ലുമ്പോൾ മറന്നിട്ടുണ്ടാവും. വീണ്ടും കുട്ടി ചോദിക്കും. നാലാമത്തെ ദിവസം വാപ്പ എന്തായാലും അത് വാങ്ങിപ്പോകും, ഇനി ആ ചോദ്യം കേൾക്കാനാവില്ല എന്ന് വിചാരിച്ചിട്ട്.
അള്ളാഹുവിന് ഇത് ഇഷ്ടമാണെന്ന് നബി തങ്ങൾ പറയാം സ്വല്ലല്ലാഹു. കുട്ടികൾ വാപ്പാനോട് ഇങ്ങനെ കളിക്കോപ്പ് കളിപ്പാട്ടം ചോദിച്ചു വാങ്ങുന്ന പോലെ അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരിക്കും, പടച്ചവനോട് ചോദിച്ചു കൊണ്ടിരിക്കും. അള്ളാഹുവിനെ ചില അടിമകളുടെ ചോദ്യത്തിന്റെ ട്യൂണ് പടച്ചവന് ഭയങ്കര ഇഷ്ടമാണെന്നാണ്. ദുആഇന്റെ ഒരു രീതിയുണ്ട്. ഇക്കണക്കിന് എല്ലാ കഴിവും നൽകിയ മനുഷ്യൻ അള്ളാഹുവിന്റെ മുമ്പിൽ പച്ചപ്പാവമായി നിൽക്കുന്ന ദ്വാരക്കുമ്പോൾ മാത്രമല്ലേ? ദ്വാരക്കുമ്പോഴല്ലേ നമ്മൾ പച്ചപ്പാവമായി നിൽക്കണുള്ളൂ ഇബാദത്തിന്റെ സമയത്ത്. ബാക്കിയൊക്കെ നിങ്ങൾ AI നമ്മളുണ്ടാക്കിയെന്ന് പറഞ്ഞല്ലേ നടക്കണത്. മനുഷ്യൻ അള്ളാഹുവിന്റെ മുമ്പിൽ തളർറു ആകുന്നത് റബ്ബിനത് ഇഷ്ടമാണ്. അള്ളാഹ് അതിനാ പടച്ചത്. ഭയങ്കര സംഭവമല്ലേ? എന്തൊക്കെ ഭയങ്കരമായ ഇന്റലിജൻസ് അള്ളാഹു നമ്മുടെ തലക്ക തന്ന്. എന്തൊക്കെ അള്ളാഹു മനുഷ്യൻ ചെയ്തു കൊടുത്ത കഴിവെത്രയാ? ഇനി ഇതിലും വലുത് എന്തൊക്കെ കാണാൻ പോകുന്നുണ്ട്. ലതർക്കബുന്ന തബഖൻ അൻ തബഖ്. നിങ്ങൾ gradually you will be advancing, മെല്ലെ മെല്ലെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുക എന്നാ.